എങ്ങനെയാടാ മനസ്സ് വന്നത് പോയി പൊറോട്ടയും ബീഫും കഴിക്കാൻ ഞാനിവിടെ ഇരിക്കുമ്പോൾ? പിന്നെ ചേച്ചി, ചേച്ചിയുടെ ആണോ? Thank you. എന്താ ഒന്നും പറയാതെ അഭിലാഷ് ഇല്ലേ, ഞാൻ അങ്ങ് കൊല്ലട്ടെ. പിന്നെ വേറെ എന്താണ് വിശേഷം പറയൂ ചേച്ചി. അഭിലാഷ് ലൈവിൽ പതിനൊന്ന് ഇവിൽ വേണമെന്നുണ്ടോ എന്ന് ചോദിക്കണുണ്ട്. ഓക്കെ, അത് വേണ്ടെങ്കിൽ അങ്ങ് കളഞ്ഞേക്കു ദർശു. ഹരിക്ക് പച്ച നീല നമുക്ക് ഒന്നും ഇല്ല എന്ന് പറയണുണ്ട്. പിന്നെ വേറെ എന്താണ് വിശേഷം നെത്തോലി പറ. പിന്നെ അത് വേണ്ട എന്ന് പറയണുണ്ട് ബിജുദാസ്, അത് വേണ്ട ചേച്ചി. ബിജു എന്നാണോ ബിബിൻ എന്നാണോ? അവനുള്ളത് ഞാൻ കൊടുത്തോളാം, കണ്ടോളൂ. ബിജുദാസ് എന്നെ പറഞ്ഞാൽ ഹരി നിന്നെ കൊല്ലും. ഓക്കെ ഹരി എന്ന് പറയണുണ്ട്. നിന്റെ പച്ച ബ്ലൂ വേറെ എനിക്ക് വേണ്ട. ഏ വേറെ എനിക്ക് വേണ്ട. ഹലോ ചേച്ചി, കാണുമ്പോൾ സൂപ്പർ ആണോ? ഹായ് അച്ചു എന്ന് പറയണുണ്ട്. പിന്നെ നെത്തോലി ഞാൻ പച്ച ക്യാഷ് കൊടുത്ത് വാങ്ങിയതാണെന്ന് പറയണുണ്ട്. യെസ്, പച്ച ഹരി മേടിച്ചത് പൈസ കൊടുത്ത് മേടിച്ചതാണ്. എൻ്റെ ഹരിയെ പറ്റി അയാൾ അഭിലാഷ് എന്തൊക്കെയാ പറയുന്നത്, എനിക്ക് ഇഷ്ടം ആവുന്നില്ല. അച്ചൂട്ടി ഞാനിവിടെ ഉണ്ട്. Happy enjoyed life. എന്താണ് വിശേഷം പറയൂ, സുഖമാണോ? ഫുഡ് കഴിച്ചോ ചേച്ചി എന്ന് ചോദിക്കണുണ്ട്. ഫുഡ് കഴിച്ചടാ ഞാൻ, നീ ഫുഡ് കഴിച്ചോ? പിന്നെ എന്താണ് വിശേഷം? എം എ പറയൂ വിശേഷങ്ങളൊക്കെ. ഇംഗ്ലീഷിൽ ഒരു നഗരത്തിൻ്റെ പേരെന്താണെന്ന് ഞാൻ ചോദിച്ചു. ഏത് നഗരമാണ് അതുകൂടി ഒന്ന് പറഞ്ഞു തരാം. അതേപോലെ ഞാൻ പറഞ്ഞുതരാം. വട്ടോളി എന്ന് വിളിക്കുന്നുണ്ട്. ആ നമ്മുടെ കുഞ്ചു വ്ളോഗ് വന്നിട്ടുണ്ട്. ഹായ് കുഞ്ചു, ലൈവിലേക്ക് സ്വാഗതം. ആരേലും ഈ ചോക്ലേറ്റ് എൻ്റെ സേതു അമ്മായിക്ക് കൊടുക്കണേന്ന് പറയണുണ്ട് നെത്തോലി. സേതു അമ്മായി പോയി. സേതു അമ്മായിനെ ഹരി രണ്ട് ദിവസത്തേക്ക് പറപ്പിച്ചു വിട്ട്. ചേച്ചി ഒന്ന് പോടാ വിപിനെ, മിക്കവാറും ഇപ്പം എൻ്റെ കൺട്രോള് പോവും. നിന്നെ ചവിട്ടി കൂട്ടിയെടുത്ത് ഞാൻ ഒരു മൂലയ്ക്കോട്ട് വെക്കും. ഇപ്പം നീ നിൽക്കണേ മര്യാദയ്ക്ക് ഇല്ല, ഇല്ലെങ്കിൽ ചവിട്ടിയെടുത്ത് വെളിയിലെറിയും ഞാൻ. ഹേ അനാമിക, ലൈവിൽ വരണ്ട എന്ന് പറയുന്നുണ്ട്.
എനിക്ക് വയ്യ, ഒന്ന് ഓടോ ദർശു എന്ന് പറയുന്നുണ്ട്. എനിക്ക് വയ്യ. നിനക്ക് ഇംഗ്ലീഷ് അറിയില്ലേ? എനിക്കറിഞ്ഞൂടടാ. അത് നിനക്ക് ഇത്രയും നേരമായിട്ട് മനസ്സിലായില്ലേ? എന്താ മോളെ വിശേഷം? നീ പോടെ അഭിലാഷേ എന്ന് പറയണുണ്ട്. ദർശന കൊന്നേക്കവനെ. ഹരി, പിന്നെ എന്താണ് വിശേഷം? പറയൂ വിശേഷങ്ങളൊക്കെ. എനിക്ക് വയ്യ, നീ ഓടിയുന്നു. കുഞ്ചു, നിന്റെ കാര്യത്തിൽ ഇപ്പൊ തീരുമാനമാക്കുക അവള്. പിന്നെ എന്താണ് ഫുഡ് കഴിച്ചത്? എന്താണ് ഫുഡ് കഴിച്ചത് ചേച്ചി? ഞാൻ ഇടിയപ്പം കഴിച്ചു. ഇടിയപ്പം കിഴങ്ങേറിയായിരുന്നു ഇന്ന് ഉണ്ടാക്കിയത്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുമോ എന്ന് ചോദിക്കണുണ്ട്. പ്ലീസ്. ഹാപ്പി എൻജോയ്ഡ് ലൈഫ് ചാനലാണോ അത്? പിന്നെ ദർശന, നീ എന്തിനാ നേരത്തെ വരേണ്ടതായിരുന്നു എന്ന് പറഞ്ഞത്? ദർശന, നീ നേരത്തെ വരേണ്ടതായിരുന്നു. ഞാനോ ഹരി, നിന്റെ കുപ്പായം ഞാൻ മാറ്റുകയാണേ. പിന്നെ എന്തായിരുന്നു ഹരി എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു സേതുലക്ഷ്മി ഉണ്ടായിരുന്നു. ആയിരുന്നു. ആരായിരുന്നു ഹരി അതെന്ന് ചോദിക്കുന്നുണ്ട്. വട്ടോളിക്ക് ഇപ്പോൾ എൻ വേണ്ട അല്ലേ? എന്നെ വേണ്ട അല്ലേ? എനിക്ക് വയ്യ. ഉറക്കമില്ലേ? ആപ്പിലെ ആപ്പിലാഷ് മെമ്പർഷിപ്പ് എടുത്താൽ പച്ച ഉടുപ്പ് കിട്ടൂലേ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ വേറെ എന്താണ് വിശേഷം? എനിക്ക് അനാമികയുടെ അടുത്ത് പോകുമെന്ന് എനിക്ക് ഇഷ്ടം അല്ല, നീ എന്റേതല്ലേ എന്ന്.